ഈ ബഡ്ജറ്റിൽ കർഷകരെയോ കാർഷിക മേഖലയോ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒന്നും കാര്യങ്ങൾ ഒന്നും തന്നെയില്ല. നമ്മുടെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന കർഷകരെ സഹായിക്കേണ്ട ബാധ്യത നമ്മുടെ സർക്കാരിനുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് ഉൽപ്പാദനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവരാണ് ഇന്ത്യയിലെ കർഷകരും കർഷക തൊഴിലാളികളും. എന്നാൽ അവരെ ആ രീതിയിൽ കാണാൻ നമ്മുടെ സർക്കാരുകൾക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നാം പരിശോധിക്കേണ്ടത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഓരോ വർഷവും കർഷകരുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുരിതപൂർണമായി മാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് പകരം പകരം കർഷകരുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ബഹുമാന്യരായ പല അംഗങ്ങളും ചൂണ്ടിക്കാണിച്ചത്. അവസാനമായി സംസാരിച്ച മുൻ പഞ്ചാബിന്റെ ബഹുമാനായ മുഖ്യമന്ത്രിയും എം പിയുമായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത് കർഷകരുടെ സമരത്തെക്കുറിച്ചും അവർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചുമാണ്. അപ്പൊ അത് കണ്ടുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റ് പ്രൊവിഷൻ നമുക്ക് ഈ ബഡ്ജറ്റിൽ വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ബഹുമാനായിട്ടുള്ള മന്ത്രി പരിശോധിക്കണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. Sir, two thousand four twenty four twenty ഫൈവിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ് എസ്റ്റിമേറ്റ് ചെയ്തിരുന്നത്. പിന്നീടത് റിവൈസ് എസ്റ്റിമേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് കോടി രൂപയായിട്ട് വർദ്ധിച്ചു. എന്നാൽ ഈ ബഡ്ജറ്റിൽ ആകെ പ്രൊവിഷൻ ഉള്ളത് ഒരു കോടി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ്. അതായത് കഴിഞ്ഞ വർഷം എസ്റ്റിമേറ്റ് ചെയ്ത ബഡ്ജറ്റും റിവൈസ് ആയിട്ടുള്ള ബഡ്ജറ്റും ഇപ്പോഴത്തെ ബഡ്ജറ്റും നാം കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം പതിനാലായിരത്തിലധികം കോടി രൂപയുടെ കുറവാണ് ഈ വർഷം ബഡ്ജറ്റിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. അത് ഈ വർത്തമാന കാലഘട്ടത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നതാണോ എന്നുള്ളത് നാം പരിശോധനയ്ക്ക് വിധേയമാക്കണം. സാർ, നാം കർഷകരെ അവഗണിക്കുകയാണ്, കാർഷിക മേഖലയെ അവഗണിക്കുകയാണ്. അതിൻ്റെ ദുരന്തം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയേണ്ടതുണ്ട്. ലോകത്തെല്ലാം വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്ന സന്ദർഭത്തിൽ അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞ ഒരു രാജ്യമാണ് നമ്മുടേത്. അതെന്തുകൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞത്? അമേരിക്ക ഉൾപ്പെടെയുള്ള വലിയ സമ്പന്ന രാജ്യങ്ങൾ സാമ്പത്തിക തകർച്ചയിൽ തകർന്നു വീണപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നാം പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ കാർഷിക മേഖലയുടെ പ്രാധാന്യം നാം തിരിച്ചറിയേണ്ടത്.
അൻപത്തിരണ്ട് ശതമാനത്തിലധികം വരുന്ന ജനത കാർഷിക മേഖലയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അഗ്രോ ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസാണ് നമുക്കുള്ളത്. അഗ്രോ ബേസ്ഡ് ആയിട്ടുള്ള എക്കണോമിയാണ് നമ്മുടെ ഉള്ളത്. ആ അഗ്രോ ബേസ്ഡ് എക്കണോമി ഉള്ളത് കൊണ്ട് മാത്രമാണ് വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. അപ്പൊ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് നമ്മുടെ കാർഷിക മേഖലയാണ്. അപ്പൊ ആ കാർഷിക മേഖലയെ കൂടുതൽ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വിഹിതമാണ് നാം കൂടുതൽ വകയിരുത്തേണ്ടത്. മറിച്ച് ഓരോ വർഷം ആ വിഹിതം കുറഞ്ഞു വരുന്നതായിട്ടാണ് നാം കാണുന്നത്. സർ, ഞാൻ I just I am start, please give me. Sir, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിതിയെക്കുറിച്ച് നാം ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ കാർഷിക മേഖലയെ മറന്നുകൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. സർ, നമ്മുടെ കാർഷിക മേഖലയിൽ പ്രധാനപ്പെട്ട ഓരോ ഉൽപ്പന്നങ്ങളും അത് സംരക്ഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്താൻ കഴിയണം. അതിന് കർഷകർക്ക് അവസരോചിതമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയണം. കാർഷിക മേഖലയിൽ കർഷകർ മാറിപ്പോകുന്നതിന് കാരണമായി വരുന്നത് അവരുടെ ഉൽപാദന ചെലവ് വർദ്ധിക്കുകയും ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായിട്ട് വില കിട്ടാതെ വരികയും ചെയ്യുകയാണ്. അപ്പോൾ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായിട്ടുള്ള വില കിട്ടാനുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുക. അതാണ് ബഹുമാനപ്പെട്ട അംഗങ്ങളെല്ലാം തന്നെ ഇവിടെ മിനിമം സപ്പോർട്ട് പ്രൈസിനെ കുറിച്ച് പറഞ്ഞത്. സർ, എൻ്റെ സംസ്ഥാനമായിട്ടുള്ള, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംസ്ഥാനമായിട്ടുള്ള കേരളം നിരവധി വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് മിനിമം സപ്പോർട്ട് പ്രൈസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഇവിടെ ഡോക്ടർ എം എസ് സ്വാമിനാഥനെ കുറിച്ചൊക്കെ തന്നെ എല്ലാ അംഗങ്ങളും സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ അനുസരിച്ചുകൊണ്ട് എം എസ് പി അത് ഫിക്സ് ചെയ്യാൻ നമുക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നതാണ്. കേരളത്തിലെ കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത് അവിടെ ഉൽപാദന ചെലവിനനുസരിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതെ വരുന്നതുകൊണ്ടാണ്. അപ്പൊ ആ ഉൽപാദനത്തിനനുസരിച്ചുകൊണ്ട് കർഷകർക്ക് മിനിമം സപ്പോർട്ട് പ്രൈസ് കിട്ടുന്നതിന് വേണ്ടി, അത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ വിധത്തിലുള്ള സഹായം വേണം. സാർ, അവിടെ റബ്ബർ കർഷകർ വലിയ പ്രയാസത്തിലാണ്, നാളികേര കർഷകർ വലിയ പ്രയാസത്തിലാണ്, അതുപോലെ നെൽകർഷകർ വലിയ പ്രയാസത്തിലാണ്. അവരെ സഹായിക്കാൻ, കൂടുതൽ സഹായിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകേണ്ടതുണ്ട്. പലപ്പോഴും കേന്ദ്ര വിഹിതം കിട്ടാതിരിക്കുന്ന സ്ഥിതിയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. റബ്ബറിന് മിനിമം സപ്പോർട്ട് പ്രൈസ് ഇരുന്നൂറ് രൂപയെങ്കിലും ആക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് നിരവധി വർഷമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
Kindly conclude. Please kindly conclude.
ആ മിനിമം സപ്പോർട്ട് പ്രൈസ് കാർഷിക മേഖലയിൽ നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകേണ്ടതുണ്ട്. അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ വലിയ ദുരന്തമാണ് ഉണ്ടാകുക. ഇവിടെ നേരത്തെ പറഞ്ഞു ഹരീബി ഗഡാവോ ബെക്കാരി ഗഡാവോ Bharat ബനാവോ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പോവുകയല്ലാതെ ആ ദാരിദ്ര്യം നില sir,
Kindly put your demand now, kindly conclude. Shri K. Sudhakar ji. K. Sudhakar ji. K. Sudhakar ji. Kindly conclude.
I will conclude I will conclude one two point I will conclude sir.
Or please, please kindly conclude. I have already taken more than five minutes. Please, just put your demand.
അതുകൊണ്ട് തന്നെ Sir, please.
माननीय सभापति महोदय।
Please. One minute, one minute. Just wait. One.
സർ, അപ്പോൾ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ചും കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളെ സഹായിക്കാനുള്ള ഒരു നിലപാട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കണം. ഇപ്പോൾ വലിയ രീതിയിലുള്ള നാശമാണ് അവിടെ സംഭവിച്ചത്. നാച്ചുറൽ കലാമിറ്റിയിലൂടെ വലിയ നാശം സംഭവിച്ചു. നഷ്ടപരിഹാരത്തിന് വേണ്ടി നിരവധി ഘട്ടങ്ങളിലായിട്ട് കേന്ദ്ര ഗവൺമെന്റ് സമീപിക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റ്. എന്നാൽ ആ നഷ്ടം സംഭവിച്ചതിനനുസരിച്ചുള്ള സഹായം നൽകാൻ വേണ്ടി ഇതുവരെയും തയ്യാറായിട്ടില്ല. കാർഷിക മേഖലയിൽ വലിയ ദുരന്തമുണ്ടായി. ആ കർഷകരെ സഹായിക്കാനുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല. അപ്പോൾ ആ കാർഷിക ദുരന്തം ഉണ്ടാകുമ്പോൾ അവരെ സഹായിക്കാനുള്ള നിലപാടും സ്വീകരിക്കണം.
Thank you, Shri K. Sudhakar ji. Thank you, thank you.